സുപ്രീം കോടതിയുടെ ഈ വിഷയത്തിലെ നിലപാടുകൾ ഏറെ സ്വാഗതാർഹമാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും ഈ വിഷയത്തിൽ ആഗോള അയ്യപ്പ സംഘവുമായി മുന്നോട്ട് പോകാനുള്ള അനുമതിയാണ് തന്നിട്ടുള്ളത്. ചില നിബന്ധനകളെല്ലാം മുന്നോട്ട് വച്ചിരുന്നു. അത് പൊതുവിൽ നമുക്ക് സ്വാഗതാർഹമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് തന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി മുമ്പാകെയും വിഷയം വരുമ്പോൾ അത് തടസ്സപ്പെടുത്തണമെന്നുള്ള, സ്റ്റേ കൊടുക്കണമെന്നുള്ള വാദം തള്ളിക്കൊണ്ട് തന്നെ ഇതുമായി മുന്നോട്ട് പോകാം എന്ന നിലപാടാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സ്വീകരിച്ചതായി ഇന്നിപ്പോൾ വാർത്താ മാധ്യമങ്ങളിൽ കൂടി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പൊതുവിൽ ആഗോള അയ്യപ്പ സംഘവുമായി മുന്നോട്ട് പോകാൻ സഹായകരമായ നിലപാടാണ്, അത് സ്വാഗതാർഹമാണ്.
വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട് ആദ്യഘട്ടം മുതൽക്ക്. ഇനി 2 ദിവസം മാത്രമാണ് സംഗമത്തിനുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രതിഷേധങ്ങൾ BJPയുടെ മറ്റ് സംഘപരിവാർ സംഘടനകളുടെ ഭാഗത്തൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു പ്രതിഷേധത്തിന്റെ കാര്യമില്ലല്ലോ. കാരണം ഇതിനകത്തൊരു പ്രതിഷേധിക്കേണ്ടതായ വിഷയം അത് രാഷ്ട്രീയം കാണുന്നവർക്കും സങ്കുചിതമായി ഇതിനെ സമീപിക്കുന്നവർക്കും മാത്രമേ അതിനകത്ത് വിവാദവും പ്രതിഷേധവും ഒക്കെ ഉണ്ടാക്കേണ്ട കാര്യമുള്ളൂ. മറിച്ച് ശബരിമലയോട് താല്പര്യമുള്ളവരും അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള ആളുകൾക്കുമെല്ലാം ഈ വിഷയത്തിൽ ഒരേ അഭിപ്രായമാണുള്ളത്. ഇവിടെ രാഷ്ട്രീയം ഒരു വിഷയമല്ല, രാഷ്ട്രീയക്കാർ ഇതിനകത്ത് ആരും ഇടപെടുന്നുമില്ല. തിരുവിതാംകൂർ devaswom board ഇന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചെടുത്ത സുപ്രധാനമായ തീരുമാനമാണ്.
ayyappa sangamam അതൊരു രാഷ്ട്രീയ വിഷയമായി കാണരുത് എന്നാണ് മന്ത്രി VN Vasavan പറയുന്നത്.